ആഗോള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അമേരിക്കയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിന്ന് പോരാടാനൊരുങ്ങുകയാണ് രാജ്യങ്ങൾ. ട്രംപിന്റെ നെറികെട്ട തീരുമാനങ്ങളിൽ പൊറുതിമുട്ടിയിരിക്കുന്ന നേതാക്കൾ ഒന്നിച്ചു നിന്ന് അദ്ദേഹത്തെ ചെറുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമേരിക്കയുമായുള്ള സംഘർഷം മൂർച്ഛിക്കുകയും കരീബിയൻ മേഖലയിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം വർദ്ധിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വെനസ്വേലൻ ഭരണകൂടം തങ്ങളുടെ പ്രതിരോധം ശക്തിപ്പെടുത്താനായി റഷ്യ, ചൈന, ഇറാൻ എന്നീ സൗഹൃദ രാജ്യങ്ങളുടെ സഹായം തേടിയതായി റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അമേരിക്കൻ സർക്കാർ രേഖകളെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ നീക്കം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ അമേരിക്കൻ ഭീഷണികളെ ഒറ്റയ്ക്ക് നേരിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന ശക്തമായ സൂചനയാണ് നൽകുന്നത്. അമേരിക്കയുമായുള്ള സംഘർഷം നേരിട്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മഡൂറോയുടെ സർക്കാർ സുരക്ഷാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് മഡൂറോ നേരിട്ട് കത്തയച്ച് റഡാർ ഡിറ്റക്ടറുകൾ ആവശ്യപ്പെട്ടു. 1000 കിലോമീറ്റർ വരെ പറക്കാൻ കഴിവുള്ള റഡാർ ജാമിംഗ് ഉപകരണങ്ങളും അത്യാധുനിക ഡ്രോണുകളും ഇറാൻ നൽകണമെന്ന് വെനസ്വേല അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വെനസ്വേല മുൻപ് വാങ്ങിയ Su-13 MK2 യുദ്ധവിമാനങ്ങളുടെയും റഡാർ സംവിധാനങ്ങളുടെയും അറ്റകുറ്റപ്പണികൾക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് വെനസ്വേലൻ ഗതാഗത മന്ത്രി റാമോൺ സെലസ്റ്റിനോ വെലാസ്ക്വസ് റഷ്യയിലേക്കുള്ള യാത്രക്കിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് കത്ത് നൽകുമെന്ന് സൂചിപ്പിക്കുന്ന രേഖകളും വാഷിംഗ്ടൺ പോസ്റ്റ് ഉദ്ധരിച്ചു. ഈ പ്രധാനപ്പെട്ട അഭ്യർത്ഥനകളോട് റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിച്ചു എന്നതിനെക്കുറിച്ച് നിലവിൽ വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യമല്ലെങ്കിലും വെനസ്വേലയുടെ നിലവിലെ ആശങ്കകളുടെ ആഴം ഈ നീക്കങ്ങൾ വെളിവാക്കുന്നുണ്ട്. വെനസ്വേലൻ ഭരണകൂടത്തിന്മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കാനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന നീക്കങ്ങളാണ് മഡൂറോയെ ഇത്തരമൊരു നിലപാടിലേക്ക് എത്തിച്ചത്. അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന ഭീകര കാർട്ടലുകൾ മഡൂറോ നടത്തുന്നുണ്ടെന്ന് ട്രംപ് ആരോപിക്കുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നവർക്ക് പാരിതോഷികം വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. പടിഞ്ഞാറൻ കരീബിയൻ അമേരിക്കൻ നാവികസേനയെ വിന്യസിക്കുകയും സെപ്റ്റംബർ മുതൽ അന്താരാഷ്ട്ര ജലത്തിൽ നിരവധി കാർട്ടൽ കപ്പലുകൾക്കെതിരെ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മഡൂറോ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയും ട്രംപ് ഒരു പുതിയ യുദ്ധം കെട്ടിച്ചമയ്ക്കുകയാണെന്ന് ശക്തമായി ആരോപിക്കുകയും ചെയ്തു. അമേരിക്കൻ അധികാരം ഉറപ്പിക്കാനുള്ള കുതന്ത്രമായാണ് വെനസ്വേല ഈ നടപടിയെ കാണുന്നത്. അമേരിക്കയുടെ ഈ സൈനിക നീക്കങ്ങൾക്കിടയിൽ വെനസ്വേലയ്ക്ക് റഷ്യ ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. മെയ് മാസത്തിൽ ഒപ്പുവെച്ച തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടി റഷ്യ വെനസ്വേലയുമായി അംഗീകരിച്ചു. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ വ്യക്തമാക്കിയതുപോലെ റഷ്യ വെനസ്വേലയുടെ ദേശീയ പരമാധികാരത്തെ സംരക്ഷിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നുവെന്നും ഏത് ഭീഷണിയും അവ എവിടെ നിന്ന് വന്നാലും അവയെ മറികടക്കാൻ സഹായിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. മഡൂറോയുടെ നീക്കം വ്യക്തമാക്കുന്നത് ലാറ്റിൻ അമേരിക്കൻ മേഖലയിലെ അമേരിക്കയുടെ ഏകപക്ഷീയമായ ആധിപത്യം വെല്ലുവിളിക്കപ്പെടാൻ പോകുന്നു എന്നാണ്. അമേരിക്കൻ സൈനിക ഭീഷണികളെ നേരിടാൻ റഷ്യ, ചൈന, ഇറാൻ എന്നീ ശക്തമായ സഖ്യശക്തികളുമായി വെനസ്വേല കൈകോർക്കുന്നതോടെ കരീബിയൻ മേഖല ലോകശക്തികളുടെ ഒരു പുതിയ സംഘർഷ ഭൂമിയായി മാറാനുള്ള സാധ്യതകളാണ് തുറന്നു കാണുന്നത്. News desk, Karma News.